ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ചെടുത്തു കുറച്ചെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും ചപ്പാത്തി ഉണ്ടാക്കുന്നത് എന്താ കണ്ടിട്ടില്ലേന്ന്. പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസൊക്കെ ഒന്നും ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങൾ പലതും വരും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും വീഡിയോസ് ഇടണല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഉണ്ടാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങളൊന്ന് തൃപ്തി അടയുക കേട്ടോ. ജസ്റ്റ് ലൈക്ക് ഒന്ന് ചെയ്തേരെ. പലർക്കും ചോദിക്കാൻ പല പല ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നറിയാം. എന്ത് പറ്റി, എന്ത് ഈ വീഡിയോ ഒന്നും ഇടാത്തത് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പലരും എവിടെ ചാനലൊക്കെ തപ്പി നടക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പതിവ് പോലെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ശബ്ദത്തിലൂടെ നിങ്ങൾക്ക് ഞാൻ ആരാണെന്നൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ കുട്ടികളുടെയും ചെടിയുടെയും ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ ആയിട്ട് കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ആയിട്ടാട്ടോ ഇനി കുറച്ച് ദിവസത്തേന് ഞാൻ ഉണ്ടാവുള്ളൂ. വലിയ വലിയ വീഡിയോസായിട്ട് ഉണ്ടാവില്ല. കുറച്ച് ദിവസത്തേന് ഈ ഒരു രീതിയിലൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വരിക. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. വെറുതെ ഇഷ്ടമില്ലാത്ത വീഡിയോസൊന്നും കണ്ട് ലൈക്ക് ചെയ്യാനായിട്ട് ഞാൻ പറയില്ല. പക്ഷേ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും, കാത്തിരിക്കുക.